Hello hi dear friends, ഇന്ന് നമുക്ക് തലശ്ശേരി സ്റ്റൈൽ തനി നാടൻ നമ്മുടെ മാങ്ങയിട്ട് വെച്ച കൊഞ്ചുകറി ഒന്ന് കണ്ടു നോക്കിയാലോ. 250 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വയ്ക്കാം. ശേഷം കറിക്ക് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളി ജീരകം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. മീൻകറിക്ക് നന്നായിട്ട് അരയണം കേട്ടോ. ഇനി ഒരു മൺചട്ടിയിലേക്ക് 4 പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമാങ്ങയുടെ പകുതി തോലൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തിരിക്കുന്നത്. എരിവും പുളിയൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശേഷം കറിക്ക് വേണ്ട ഉപ്പ് കൂടെ ചേർത്തിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. കറിയൊക്കെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചെമ്മീൻ കൂടെ ചേർത്തിട്ട് ഒരു 4 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെമ്മീനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഏകദേശം 4 മിനിറ്റ് ആയിട്ടുണ്ട്. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ പച്ചക്കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെക്കാം. സ്റ്റൗ ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാം. എന്നാലേ മാങ്ങയിലെ പുളിയൊക്കെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരത്തുള്ളൂ. ഇനി ചെയ്യാൻ പോകുന്നത് ഓപ്ഷണലാണ്. എൻ്റെ വീട്ടിൽ മീൻകറിയിൽ സാധാരണ സവാളയോ ചെറിയുള്ളിയോ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഉള്ളി വറവിടുന്ന കറിയേക്കാൾ ടേസ്റ്റ് അതില്ലാതെ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന കറി തന്നെയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നമ്മുടെയൊക്കെ ഫേവറേറ്റ് കറിയാണ്. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye.